നിലമ്പൂരിലെ ആരവങ്ങളെല്ലാം കഴിഞ്ഞു. പരസ്പരം പോർ വിളിച്ചുള്ള വാദവും പ്രതിവാദവും കഴിഞ്ഞു. ഉള്ളതും ഇല്ലാത്തതുമൊക്കെ പറഞ്ഞ ജാതിയും മതവുമൊക്കെ പ്രയോഗിച്ച് പരമാവധി വോട്ടുകൾ തങ്ങളുടെ പെട്ടിയിലാക്കിയതിൻ്റെ സന്തോഷത്തിലാണ് എല്ലാ പാർട്ടികളും. എന്നാൽ അങ്ങനെ സ്വരൂപിച്ച വോട്ടുകൾ അത് വിജയത്തിലേക്ക് എത്തുമോ എന്നുള്ള സന്ദേഹത്തിലാണ് എല്ലാവരും. നിലമ്പൂരിലെ വിജയം അത് പ്രവചനാതീതമാണ് എന്ന് തന്നെ എല്ലാവരും വിശ്വസിക്കുകയും ചെയ്യുകയാണ്. പുറമേ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചുകൊണ്ട് മത്സരിച്ച എല്ലാവരും തന്നെ വിജയിക്കുമെന്ന് സാധാരണഗതിയിൽ പറയുന്നത് പോലെ തന്നെ ഇപ്പോഴും പറയുന്നുണ്ടെങ്കിൽ പോലും വോട്ടർമാർ ഏത് തരത്തിലാണ് ഇപ്പോഴത്തെ ഈ തെരഞ്ഞെടുപ്പിനെ കണ്ടിട്ടുള്ളതെന്ന് പലർക്കും ഇപ്പോഴും സംശയവുമാണ്. മൃഗീയ ഭൂരിപക്ഷത്തിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് വിജയിക്കുമെന്ന് തന്നെയാണ് കോൺഗ്രസ് നേതാക്കളിങ്ങനെ മാറി മറിഞ്ഞുമൊക്കെ അവകാശപ്പെടുന്നുണ്ടെങ്കിലും കൂട്ടത്തിൽ മുസ്ലിം ലീഗിനെ ഒന്ന് പുകഴ്ത്തിക്കൊണ്ടും അവരുടെ പരമാവധി സഹായവും എല്ലാവിധ പിന്തുണയും പ്രവർത്തനവും ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരുന്നുവെന്ന് എടുത്തു പറയുന്നൊരു സന്ദർഭവും ഇപ്പോൾ ഉണ്ടായി. മുസ്ലിം ലീഗിന്റെ പ്രവർത്തനത്തെ ഇങ്ങനെ കൂടുതൽ പുകഴ്ത്തുന്ന തരത്തിലേക്ക് വരുമ്പോൾ തന്നെ അതിലെന്തോ കുഴപ്പം മണക്കുന്നുമുണ്ട്. ചിലയിടങ്ങളിലെങ്കിലും പ്രത്യേകിച്ച് മുസ്ലിം ലീഗിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ ആര്യാടൻ ഷൗക്കത്തിനോടുള്ള വിരോധം അത് മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ നടത്തിയിട്ടുണ്ടോ എന്നുള്ളൊരു സംശയവും അവരെ കോൺഗ്രസ്സുകാരെ സംബന്ധിച്ചിടത്തോളം നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. എന്നിരുന്നാൽ പോലും കഴിഞ്ഞ പത്തു വർഷക്കാലമായി സി പി എമ്മിനെയും ഇടതുപക്ഷത്തെയും പിന്തുണച്ചിരുന്ന ന്യൂനപക്ഷ വിഭാഗങ്ങൾ, പ്രത്യേകിച്ച് മുസ്ലിം ജനസമൂഹം, അത് ഭൂരിഭാഗവും ഈ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനെ സഹായിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് കോൺഗ്രസ് നേതൃത്വം വിശ്വസിക്കുന്നത്. അത് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ കേരളത്തിൽ പിണറായി സർക്കാരിനെതിരെയും സി പി എമ്മിനെതിരായും ന്യൂനപക്ഷങ്ങൾക്കിടയിൽ വളർന്നു വന്നൊരു വിരോധത്തിന്റെ ഭാഗം കൂടിയാണിത്. അത് നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കുമെന്ന് തന്നെയാണ് യു ഡി എഫിന്റെ കണക്കുകൂട്ടൽ. അതുകൊണ്ട് തന്നെയാണ് തികച്ചും ഒരു മതസംഘടനയായിട്ടുള്ള ജമാഅത്തെ ഇസ്ലാമിയെ പരിപൂർണമായും കെട്ടിപ്പുണർന്നുകൊണ്ട് കോൺഗ്രസ് പാർട്ടി ഈ ഒരു അളിഞ്ഞ രാഷ്ട്രീയത്തിന് നിലമ്പൂരിൽ തയ്യാറായത്. എന്നാൽ ഈ അപകടം മനസ്സിലാക്കിയ സി പി എമ്മും ഇടതുപക്ഷവും മതന്യൂനപക്ഷങ്ങൾ ഞങ്ങൾക്ക് എതിരാണ് എന്നുള്ളൊരു തിരിച്ചറിവിൽ തന്നെയാണ് വളരെ ബോധപൂർവം തന്നെ മലപ്പുറം ജില്ലയിലെ ഏറ്റവും കൂടുതൽ ഹിന്ദു വോട്ടുള്ള ഒരു മണ്ഡലമായ നിലമ്പൂരിൽ തങ്ങളുടെ ആ പഴയ ആർ എസ് എസ് ബന്ധം അത് സംസ്ഥാന സെക്രട്ടറിയായ ശ്രീ ഗോവിന്ദൻ മാഷ് തന്നെ ഇങ്ങനെ രംഗത്ത് വന്ന് തുറന്നു പറയുവാൻ തയ്യാറായത്. പിന്നീടത് വലിയ വിവാദമായി ഇവിടെ മാധ്യമങ്ങളും മറ്റുള്ളവരുമൊക്കെ അത് ഏറ്റെടുത്തെങ്കിൽ പോലും ഗോവിന്ദൻ മാഷ് പിന്നീടത് ഞങ്ങൾ ആർ എസ് എസുമായിട്ടൊരു ബന്ധവും ഉണ്ടായിരുന്നില്ല എന്നും ആർ എസ് എസിൻ്റെ ആദ്യകാല രാഷ്ട്രീയ സംഘടനയായ ജനസംഘവുമായിട്ടുള്ളൊരു ബന്ധം മാത്രമാണ് തങ്ങൾക്ക് മുൻപുണ്ടായിരുന്നതെന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും തൻ്റെ ആ വാക്കുകൾക്ക് വെള്ളപൂശുവാനുള്ള ശ്രമം മാഷ് നടത്തുന്നു എന്നാണ് ഇവിടെ പലരും കരുതിയത്. എന്നാൽ ഗോവിന്ദൻ മാഷും സി പി എമ്മും വളരെ ബോധപൂർവം ആലോചിച്ചെടുത്തൊരു തീരുമാനത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഗോവിന്ദൻ മാഷ് ആർ എസ് എസ് ബന്ധത്തെ അന്നിങ്ങനെ തുറന്നു പറയുവാൻ തയ്യാറായത്. ആ നിലയിൽ ഈ തവണ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപനത്തിന്റെ തലേന്നാൾ ബി ജെ പിയിലേക്ക് കടന്നു വന്ന് അവരുടെ മെമ്പർഷിപ്പ് എടുത്ത് എൻ ഡി എ സ്ഥാനാർത്ഥിയായ, അതും ഒരു കേരള കോൺഗ്രസിൽ നിന്ന് കടന്നു വന്ന ഒരു സ്ഥാനാർത്ഥിയായ മോഹന് ആർ എസ് എസിൻ്റെയും പരിവാർ സംഘടനകളുടെയും വോട്ടുകൾ അത് കൂടുതൽ പോകാതിരിക്കുവാനുള്ളൊരു ശ്രമത്തിൻ്റെ ഭാഗവും അങ്ങനെ കുറേ വോട്ടെങ്കിലും തങ്ങളുടെ പെട്ടിയിലേക്ക് വീഴാൻ വേണ്ടിയുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണ് ഗോവിന്ദ മാഷ് തങ്ങളുടെ ആ പഴയകാല ആർ എസ് എസുമായിട്ടുള്ള ബന്ധം ഒന്ന് പുനരാവിഷ്കരിച്ചത്. മാത്രമല്ല, മലപ്പുറം ജില്ലയിൽ ഏറ്റവും കൂടുതൽ ഹിന്ദു വോട്ടുള്ളത് നിലമ്പൂർ മണ്ഡലത്തിലാണ്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ ഈഴവ വിഭാഗങ്ങളുടെ വോട്ടാണുള്ളത്. ഈഴവ കുടുംബങ്ങളുടെ ഇടയിൽ ഗൃഹസമ്പർക്കം പരിപൂർണമായും എൽ ഡി എഫ് നടത്തിയിട്ടുണ്ട്. അങ്ങനെ ഓരോ കുടുംബത്തിലും ചെന്ന് അവരിങ്ങനെ തുറന്നു പറഞ്ഞത്, ഒരു ഈഴവൻ മുഖ്യമന്ത്രിയായിരിക്കണമെങ്കിൽ അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് തന്നെ ഇവിടെ കേരളത്തിൽ അധികാരത്തിൽ വന്നെങ്കിൽ മാത്രമേ അത് സാധ്യമാകൂ എന്ന ഒരു പ്രയോഗമാണ് സി പി എം നിലമ്പൂരിൽ നടത്തിയത്. അങ്ങനെയുള്ള പ്രചാരണം പരമാവധി ഈഴവ കുടുംബങ്ങളിൽ ഏറ്റിട്ടുണ്ട് എന്ന് തന്നെയാണ് സി പി എം ഇപ്പോഴും വിശ്വസിക്കുന്നത്. അതുകൊണ്ടൊക്കെ തന്നെയാണ് വലിയ ഒരു ഭൂരിപക്ഷത്തിലല്ലെങ്കിലും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ സ്വരാജിന്റെ വിജയം അത് സുനിശ്ചിതമാണെന്നും അത് രണ്ടായിരത്തിൽ പരം വോട്ടിനായിരിക്കും സ്വരാജ് വിജയിക്കുക എന്നും ഇപ്പോൾ സി പി എം അവകാശപ്പെടുന്നത്. ഏതായാലും സി പി എം മറ്റൊരു വിധിയെഴുത്ത് കൂടി ഇപ്പോൾ നടത്തിയിട്ടുണ്ട്. നിലമ്പൂരിൽ എല്ലാ മാധ്യമങ്ങളും എല്ലാവരും തന്നെ പറഞ്ഞിരുന്ന ഒരു കാര്യമായിരുന്നു പി വി അൻവർ അവിടെ മൂന്നാം സ്ഥാനത്തേക്ക് എത്തുമെന്നുള്ളത്, അവിടെ നാലാം സ്ഥാനത്ത് ബി ജെ പി ആയിരിക്കുമെന്നുള്ളതും. എന്നാൽ സി പി എം ഇപ്പോൾ കറതീർത്ത് പറയുന്നു, നിലമ്പൂരിൽ മൂന്നാം സ്ഥാനത്ത് എത്തുക എൻ ഡി എ സ്ഥാനാർത്ഥി മോഹൻകുമാർ ആയിരിക്കുമെന്ന്. പി വി അൻവർ നാലാം സ്ഥാനത്തേക്ക് പോകുമെന്നാണ് സി പി എം ഉറപ്പിച്ചു പറയുന്നത്. അങ്ങനെ സംഭവിച്ചാൽ നിലമ്പൂരിൽ ആര് വിജയിച്ചാലും ആ വിജയത്തെ ബന്ധപ്പെടുത്തിയായിരിക്കും ഇനിയുള്ള കേരളത്തിലെ ഓരോ രാഷ്ട്രീയ പാർട്ടികളുടെയും മുന്നോട്ട് പോക്ക്.